ഒരു വ്യക്തിയുടെ മേന്മ അളക്കുന്നതിന് എന്തെങ്കിലും കൃത്യമായ അളവുകോലുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നില്ല എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, വ്യക്തിയുടെ മേന്മ എന്താണ് എന്ന് നിർവചിക്കേണ്ടിയും വരും. നിറം, വലിപ്പം, സൗന്ദര്യം, പദവി, പ്രശസ്തി, സാമ്പത്തിക സ്ഥിതി, ചെയ്ത സേവനങ്ങൾ, കൊയ്ത നേട്ടങ്ങൾ, ഇങ്ങനെ പലതുമായിരിക്കും വ്യക്തിയുടെ മഹത്വത്തിനും മേന്മയ്ക്കും നിദാനമായി പലരും പരിഗണിക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്നുകൊണ്ടോ ഒന്നിലധികം കാര്യങ്ങൾ കൊണ്ടോ ഇതെല്ലാം കൊണ്ടുമോ ഒരു വ്യക്തിയുടെ മേന്മയ്ക്ക് മാർക്കിടാനാവില്ല എന്നതാണ് സത്യം. ലോകത്തിലെ ഏറ്റവും സുന്ദരനായ വ്യക്തി സൗന്ദര്യം കൊണ്ട് മാത്രം ഏറ്റവും മേന്മയുള്ളവനാകുന്നില്ല. ലോകസുന്ദരി ലോകത്തെ ഏറ്റവും നന്മ നിറഞ്ഞ സ്ത്രീയാകണമെന്നുമില്ല. പണത്തിൻ്റെയും പദവിയുടെയും പ്രശസ്തിയുടെയും കഴിവിൻ്റെയും അധികാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ഒക്കെ കാര്യമെടുത്താലും ഇങ്ങനെ തന്നെയായിരിക്കും കണ്ടെത്തൽ. ഒരാളുടെ മേന്മയുടെ അടിസ്ഥാനം ഇതൊന്നുമല്ല എന്നതാണ് സത്യം. നൂറുകണക്കിന് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇന്ദ്രൻസിനെയും മമ്മൂട്ടിയെയും തമ്മിൽ എങ്ങനെ താരതമ്യപ്പെടുത്തും? ഇവരിൽ ആരാണ് കേമൻ എന്ന് ചോദിച്ചാൽ മമ്മൂട്ടി എന്നായിരിക്കും പലരുടെയും ഉത്തരം. അതിൻ്റെ കാരണം നിങ്ങൾക്ക് ഊഹിക്കാം. മമ്മൂട്ടിയെയും ഗാന്ധിജിയെയും തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ ആർക്കായിരിക്കും കൂടുതൽ മാർക്ക് വീഴുക എന്ന് ഞാൻ പറയേണ്ടതില്ല. ഇന്ദ്രൻസിനെയും മമ്മൂട്ടിയെയും താരതമ്യപ്പെടുത്തിയപ്പോൾ മമ്മൂട്ടിക്ക് മാർക്കിട്ടവർ ഇപ്പോൾ ഗാന്ധിജിക്കായിരിക്കും കൂടുതൽ മാർക്കിടുക. അതിൻ്റെ കാരണവും നിങ്ങൾക്കറിയാം. മേന്മയുടെ കാര്യമെടുക്കുമ്പോൾ ലോകസുന്ദരി ഐശ്വര്യ റായിയേക്കാൾ ഒരു പടിയെങ്കിലും മുകളിലായിരിക്കും മുഖമാകെ വരയും ചുളിവും നിറഞ്ഞ വൃദ്ധയായ മദർ തെരേസയുടെ സ്ഥാനം. സാധാരണ സൗന്ദര്യ സങ്കല്പങ്ങൾ വെച്ച് നോക്കിയാൽ സോക്രട്ടീസ് അത്ര സുന്ദരനായിരുന്നില്ല. പക്ഷേ ലോകം കണ്ട ഏറ്റവും വലിയ തത്വജ്ഞാനികളിൽ ഒരാൾ എന്ന സ്ഥാനം അദ്ദേഹത്തിനുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ പോരാളികളിൽ ഒരാളായി ചരിത്രത്തിൽ സ്ഥാനമുള്ള നെപ്പോളിയൻ വലിപ്പം കൊണ്ട് ചെറിയൊരു മനുഷ്യനായിരുന്നു. ഏതാണ്ട് അഞ്ചടി പൊക്കം. പദവി കൊണ്ടും പലതരം കഴിവുകൾ കൊണ്ടും നേതൃത്വ പാടവം കൊണ്ടും പ്രസംഗ പാടവം കൊണ്ടും അനന്യനായിരുന്ന ഹിറ്റ്ലർക്ക് ചരിത്രത്തിലെ സ്ഥാനമെന്താണ്? വേണ്ട, നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളൊന്നും പരിശോധിക്കേണ്ടതില്ല. മേന്മയുടെ താക്കോൽ നന്മയാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. ഒരുപാട് ആന്തരിക ഗുണവിശേഷങ്ങൾ ഒത്തുചേർന്ന് ചുറ്റുമുള്ളവർക്കെങ്കിലും ഓർത്തിരിക്കാൻ പറ്റുന്ന നന്മകൾ ചൊരിഞ്ഞവരാണ് മനുഷ്യരിലെ മേന്മയേറിയവർ എന്ന് നമുക്ക് കണ്ടെത്താനാകും. മനുഷ്യരുടെ കാര്യത്തിൽ മാത്രമല്ല, മനുഷ്യ നിർമ്മിതമായ എന്തിൻ്റെയും കാര്യത്തിലും ഇത് തന്നെയാണ് അളവുകൾ. How good it is, how useful it is എന്നായിരിക്കും ആരും എന്തിനെപ്പറ്റിയും നോക്കുക. മനുഷ്യനിർമ്മിതമായ എന്തും എന്ന് പറയുമ്പോൾ അതിൽ എല്ലാം ഉൾപ്പെടും. ഒരു ചെറിയ സൂചി മുതൽ വലിയൊരു യന്ത്രം വരെയും, കടലാസ് പക്ഷി മുതൽ കൂറ്റൻ വിമാനം വരെയും, ഓലപ്പീപ്പി മുതൽ പടുകൂറ്റൻ പിയാനോ വരെയും സകലതും മനുഷ്യന് വേണ്ടതും ഇഷ്ടമുള്ളതുമാണെങ്കിലും താരതമ്യത്തിന് വഴങ്ങാത്തൊരു അനന്യത അവയ്ക്കെല്ലാമുണ്ട്. ഓരോന്നും വ്യത്യസ്തമാണ് എന്നർത്ഥം.
കഥയെ കഥയുമായിട്ടല്ലാതെ കവിതയുമായി തുലനം ചെയ്യുന്നതിൽ അർത്ഥമില്ല. പാവയ്ക്കയെ വാഴപ്പഴവുമായി താരതമ്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ. കഥ, കവിത, ഉപന്യാസം, നോവൽ തുടങ്ങിയവയിലൊക്കെ മത്സരങ്ങൾ നടത്താറുണ്ടല്ലോ. ഒരു നൂറ് ചെറുകഥ കിട്ടുമ്പോൾ അതിലേറ്റവും മികച്ച കഥ കണ്ടെത്തി സമ്മാനം കൊടുക്കുന്നത് എങ്ങനെയാണ്? അൻപത് നോവൽ കിട്ടുമ്പോൾ അതിലേറ്റവും മികച്ചതിനെ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? മൂന്നോ അതിലധികമോ വ്യക്തികളാണ് ഇത്തരം മത്സരങ്ങളിൽ മാർക്കിടുന്നത്. മിക്കപ്പോഴും മൂന്ന് പേരും കൂടുതൽ മാർക്കിടുന്നത് ഒരു കൃതിക്കായിരിക്കും. അഥവാ മാർക്കുകൾ വ്യത്യസ്തമാണെങ്കിലും മൊത്തത്തിൽ കൂടുതൽ മാർക്ക് വീഴുന്ന കൃതിക്കായിരിക്കും പുരസ്കാരം കിട്ടുക. ചരടുവലിയും കൈക്കൂലിയും പക്ഷപാതവും സ്വാധീനവുമൊക്കെ അവാർഡ് നിർണയത്തിൽ കയറിക്കൂടാറുണ്ട് എന്നത് സകലർക്കും നന്നേ പരിചയമുള്ള കാര്യമാണ്. അത് മറന്നുകൊണ്ടല്ല ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും ഒരു സാഹിത്യകൃതിയുടെ മേന്മ നിർണയിക്കുന്നതിൽ നിർണായകമാകുന്നത്? ഒരു വലിയ പുസ്തക രചനയ്ക്ക് തന്നെ വിഷയമാക്കാവുന്ന ഈ കാര്യത്തെക്കുറിച്ച് വളരെ ചുരുക്കി മാത്രമേ ഇവിടെ പറയാൻ പറ്റൂ. എഴുതുന്ന വിഷയത്തിൻ്റെ പ്രസക്തി, എഴുത്തിൻ്റെ ശൈലി, ഘടന, ഭാഷാശുദ്ധി, വായനക്കാരിൽ അതുണ്ടാക്കുന്ന സ്വാധീനം, ഓർമ്മിച്ചിരിക്കാനുള്ള കാര്യങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഒരു കൃതിയുടെ മേന്മ നിശ്ചയിക്കുന്നതിലുണ്ട്. വായനക്കാരനെ പിടിച്ചിരുത്തുന്ന പ്രധാന ചരട് എഴുത്തിലെ ശൈലി തന്നെയാണ്. ശൈലി എന്നാൽ അവതരണ രീതി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. സ്വപുത്രൻ ബാഷ്പാകുല നേത്രങ്ങളോടെയാണ് അന്നും മാതാവിൻ്റെ സവിധത്തിൽ അണഞ്ഞത് എന്നതിനേക്കാൾ മകൻ കരഞ്ഞുകൊണ്ടാണ് അന്നും അമ്മയുടെ അടുത്തെത്തിയത് എന്നതാണ് നല്ല ശൈലി എന്ന് എഴുത്തിലെ പെരുന്തച്ഛനായ എം ടി കാഥികന്റെ പണിപ്പുരയിൽ എഴുതിയിട്ടുണ്ട്. കഥ എത്ര കേമമാണെങ്കിലും അവതരിപ്പിക്കുന്ന ശൈലിയും ഭാഷയും ഒത്തിണങ്ങുന്നില്ലെങ്കിൽ അത് ബോറാകും, വിരസമാകും. അതുപോലെ കഥ എത്ര ലളിതവും ശുഷ്കവുമാണെങ്കിലും അവതരണ രീതി അഥവാ ശൈലി ഉഗ്രമാണെങ്കിൽ ആരും വായിക്കും. സിനിമ കാണുന്നത് പോലെ ആസ്വദിച്ച് സിനിമ നോട്ടീസും വായിക്കും, അവതരണം സുന്ദരമാണെങ്കിൽ. അല്ല, സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിലാകണം സിനിമാ നോട്ടീസിലെ വാക്കുകൾ പോലും. ഇപ്പോൾ മനസ്സിലായില്ലേ ശൈലിയുടെ മേന്മ? സാഹിത്യ സൃഷ്ടിയിൽ ശൈലിയാണ് ഏറ്റവും മുന്തിയ ഘടകം. മദ്യത്തിലെ വീര്യം പോലെ, വീഞ്ഞിലെ കലിപ്പ് പോലെ, സാമ്പാറിലെ രുചിക്കൂട്ട് പോലെ, രസത്തിലെ രസം പോലെ രുചിക്കാൻ തോന്നിപ്പിക്കുന്ന ആ ഗുണവിശേഷമാണ് ശൈലി. എന്ന് വെച്ചാൽ എന്താണ്? രസിപ്പിക്കുക എന്നത് തന്നെ. അതെ, രസിപ്പിക്കലാണ് സാഹിത്യത്തിൻ്റെ എന്നല്ല എല്ലാ കലകളുടെയും പരമപ്രധാനമായ ധർമ്മം. രസിപ്പിക്കുക എന്ന് പറയുമ്പോൾ നവരസങ്ങളും അതിൽ ഉൾപ്പെടും. ചിരിപ്പിക്കാൻ കഴിയുന്നത് പോലെ തന്നെ പ്രധാനമാണ് കരയിക്കാൻ കഴിയുന്നത്.
രസിപ്പിക്കുന്നതിനപ്പുറം ചിന്തിപ്പിക്കാനും പഠിപ്പിക്കാനും പ്രചോദിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനും കൂടി സാധിച്ചാലോ അതൊരു ഉത്തമ സൃഷ്ടി തന്നെയാണ്. എഴുതുന്ന വിഷയത്തിൽ എഴുത്തുകാരനുള്ള പരിജ്ഞാനം, സമഗ്രത, യുക്തിഭദ്രത, വിശ്വാസ്യത, ഭാഷാശുദ്ധി, ഭാഷയുടെ സൗന്ദര്യം എന്നിങ്ങനെ അനേകം ഘടകങ്ങൾ കൂടി കൃതിയുടെ മേന്മയേറ്റുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട്. സാഹിത്യകൃതികൾ സമൂഹത്തിന് എന്തെങ്കിലും സന്ദേശം പകർന്നേ തീരൂ എന്ന് നിർബന്ധമൊന്നുമില്ല. എങ്കിലും സമൂഹത്തെ സ്വാധീനിക്കുന്ന സന്ദേശം പകരുന്നതും കൃതിയുടെ മേന്മയാണ്. ഒരു ജനതയെ ഒന്നാകെ പരിവർത്തനം ചെയ്യിക്കാനും വിപ്ലവം സൃഷ്ടിക്കാനും പോലും ചില കൃതികൾക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഹിറ്റ്ലറുടെ മെയിൻ കാംഫ്, മാർക്സിന്റെ ദാസ് ക്യാപിറ്റൽ, എം ടിയുടെ നാലുകെട്ട്, തകഴിയുടെ തോട്ടിയുടെ മകൻ എന്നിങ്ങനെ അനേകം ഉദാഹരണങ്ങൾ. ഇന്ന് വരെ നോബൽ പുരസ്കാരം ലഭിച്ച കൃതികളിൽ വലിപ്പം കൊണ്ട് തീരെ ചെറുതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നോബൽ സമ്മാനം നേടിയ ഹെമിംഗ്വേയുടെ കിഴവനും കടലും, Old Man and the Sea. വെറും നൂറ്റി പന്ത്രണ്ട് പേജ്. അച്ചടിയുടെ രീതി അനുസരിച്ച് കൃതിയുടെ പേജുകളുടെ എണ്ണം ഏറെയും കുറഞ്ഞും ഇരിക്കാം. എങ്കിലും ചെറിയൊരു നോവലാണ് കിഴവനും കടലും. പ്രതിസന്ധികളെ മറികടക്കുന്ന സ്ഥിരോത്സാഹവും ദൃഢനിശ്ചയവുമാണ് മനുഷ്യന്റെ ഉദ്യമങ്ങളെ വിജയിപ്പിക്കുന്നത്. പരിശ്രമങ്ങൾ പാഴായാലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ തീരൂ എന്നീ മഹത്തായ സന്ദേശങ്ങൾ ഏതാനും കഥാപാത്രങ്ങളിലൂടെയും ചെറിയൊരു പശ്ചാത്തലത്തിലൂടെയും അതിമനോഹരമായി അവതരിപ്പിച്ചു എന്നതാണ് ആ കൃതിയെ മഹത്താക്കുന്നതും അനന്യമാക്കുന്നതും. വെറും ആറു വാക്കിൽ ഒരു ചെറുകഥയുണ്ട്. ഹെമിംഗ്വേയുടേതെന്നാണ് പറയപ്പെടുന്നത്, അത് ഉറപ്പില്ല. കഥ ഇതാണ്: For sale baby shoes never worn. വിൽപ്പനയ്ക്ക് കുഞ്ഞു ഷൂസ് ഒരിക്കലും ഉപയോഗിക്കാത്തത്. അൾട്ട്മാൻ എഴുതിയ മറ്റൊരു കഥയുണ്ട്, വെറും അഞ്ച് വാക്കേ ഉള്ളൂ. For sale revolver fired once. വിൽപ്പനയ്ക്ക് കൈത്തോക്ക് ഒറ്റത്തവണ ഉപയോഗിച്ചത്. പറഞ്ഞു വെക്കുന്നതിനേക്കാൾ ഒട്ടേറെ കാര്യങ്ങൾ ധ്വനിപ്പിക്കുന്ന കഥയാണ്. ഐസ്ബർഗ് സ്റ്റൈൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത്തിരി പറഞ്ഞ് ഒത്തിരി ധ്വനിപ്പിക്കുന്ന ഈ ശൈലിയുടെ ആചാര്യനാണ് ഹെമിംഗ്വേ. മലയാള നോവലുകളിൽ ഏറ്റവും മികച്ചത് ഏത് എന്ന് T N Jayachandran I A S ഒരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ മലയാള സാഹിത്യത്തിലെ അത്യുന്നത സ്ഥാനത്തുള്ള എം ടി വാസുദേവൻ നായർ പറഞ്ഞത് പാത്തുമ്മയുടെ ആട് എന്നാണ്. വെറും അറുപത് പേജിൽ ഒതുങ്ങുന്ന നോവലാണ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട്. ഒരു സാഹിത്യകൃതിയെ മനോഹരവും മഹത്തരവുമാക്കുന്നതിൻ്റെ രസതന്ത്രം അറിയണമെങ്കിൽ ഇത്തരം കൃതികൾ തന്നെ വായിക്കണം. കോടിക്കണക്കിന് കോപ്പികൾ വിറ്റുപോകുന്ന ആൽക്കമിസ്റ്റ് ഉൾപ്പെടെ അനേകം ബെസ്റ്റ് സെല്ലറുകൾ എഴുതിയ ഇപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള എഴുത്തുകാരനായ പൗലോ കൊയിലോയ്ക്ക് നോബൽ സമ്മാനം കിട്ടിയിട്ടില്ല എന്ന് ഓർക്കുക. എന്നാൽ ഇത്ര കാലവും ഇവിടെ ആരും തന്നെ കേട്ടിട്ട് പോലുമില്ലാത്ത കൊറിയൻ എഴുത്തുകാരി ഹാൻ കാങ് ഈ വർഷം നോബൽ പുരസ്കാരം നേടുകയും ചെയ്തു.
വിൽപ്പനയൊന്നുമല്ല ഒരു കൃതിയുടെ മേന്മയുടെ സൂത്രവാക്യം എന്നതിന് ഇതൊക്കെയാണ് തെളിവ്. ഏറ്റവും കൂടുതൽ പണം വാരിയ സിനിമ ഏറ്റവും മികച്ച സിനിമയാകണമെന്നില്ലല്ലോ. പണം വാരിയില്ലെന്ന് വെച്ചൊരു സിനിമ മോശമാകണമെന്നുമില്ല. ഏറ്റവും കൂടുതൽ വിറ്റുപോയ കൃതി ഏറ്റവും മികച്ച കൃതിയാകണമെന്നില്ല, മറിച്ചുമാകാം. മുന്നൂറോളം നോവൽ എഴുതിയ മാത്യു മറ്റം, നൂറുകണക്കിന് നോവൽ എഴുതിയ ജോയ്സി, എൺപത് നോവൽ എഴുതിയ മുട്ടത്ത് വർക്കി എന്നിവരെ എം ടിക്കും ഒ വി വിജയനും തകഴിക്കും എം മുകുന്ദനും മാധവിക്കുട്ടിക്കും പത്മരാജനുമൊപ്പം ആരെങ്കിലും പ്രതിഷ്ഠിക്കുമോ? ഒരുമാതിരിപ്പെട്ട കേമൻ എഴുത്തുകാരൊക്കെ മുട്ടത്ത് വർക്കിയെ വായിച്ചാണ് സാഹിത്യമുറ്റത്തേക്ക് ഇറങ്ങിയത് എന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ടും അവർ പൈങ്കിളി വിശേഷണത്തിൽ ഒതുങ്ങിപ്പോയതെങ്ങനെ? മുട്ടത്ത് വർക്കിയെ വർക്കത്ത് മുട്ടി എന്ന് വരെ പരിഹസിച്ച എഴുത്തുകാരുണ്ട് ഈ നാട്ടിൽ. പായസത്തിൽ കല്ല് കടിച്ചാൽ ആര് കുടിക്കും? മധുരപലഹാരത്തിൽ മണിയനീച്ച പൊതിഞ്ഞിരുന്നാൽ ആരെങ്കിലും കഴിക്കുമോ? അതുപോലെയാണ് സാഹിത്യ കൃതികളിലെ ഭാഷാ വൈകല്യങ്ങൾ. അക്ഷരത്തെറ്റുകളും വ്യാകരണ പിശകുകളും നിറഞ്ഞ കൃതി ആരും ആസ്വദിച്ച് വായിക്കില്ല, ഭാഷയെപ്പറ്റി അല്പമെങ്കിലും വിവരമുള്ളവർ. ചോട്ടൻ എന്നെ പ്രേമിക്കുമോ എന്നെഴുതിയാൽ ആ ചേട്ടന് അവളോട് പ്രേമം തോന്നുമോ? ആ പ്രേമലേഖനം ഇഷ്ടപ്പെടുമോ? അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദിക്ക് പുരസ്കാരം ലഭിച്ചതോടെ ഇവിടെ ചർച്ചകളും തർക്കങ്ങളും തെറിവിളിയുമൊക്കെ തകർത്തു പൊരിക്കുകയാണ്. സാഹിത്യകൃതിയുടെ മേന്മയാണ് ചർച്ചാ വിഷയം. അവാർഡ് നേടാനുള്ള യോഗ്യത കൃതിക്കില്ല എന്ന് പറഞ്ഞ കൽപ്പറ്റ നാരായണനെ അൽപ്പറ്റ നാരായണൻ എന്ന് ആക്ഷേപിച്ച് ചില എഴുത്തുകാർ പോലും സ്വന്തം അല്പത്തരം വെളിപ്പെടുത്തി. വട്ടപ്പൊട്ട് കുന്നംകുളം അമ്മായി എന്ന് വിളിച്ച് ഇന്ദുമേനോനെയും പുകിലോട് പുകിൽ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. കേമമാണെന്ന് കുറച്ചു പേർ പറയുമ്പോൾ തറയാണെന്ന് ചിലർ പറയും. എന്താ തറയാണെന്ന് പറയാൻ അവർക്ക് അവകാശമില്ലെന്നുണ്ടോ? അവാർഡ് കിട്ടിയതിലെ അസൂയയാണ്, കണ്ണുകടിയാണ് എന്നൊക്കെ പറഞ്ഞ് ചില എഴുത്തുകാരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. തെറ്റില്ലാതെ ഒരു പേജ് മലയാളം എഴുതാൻ അറിയാത്തവർ ഇവിടെ വലിയ എഴുത്തുകാരായി ആഘോഷിക്കപ്പെടുന്നുണ്ട്. റാം കെയർ ഓഫ് ആനന്ദിയിൽ നിറയെ തെറ്റുകളാണ്. പായസത്തിൽ വാരിയിട്ട മണ്ണ് പോലെ തെറ്റുകളുടെ നീണ്ട ഘോഷയാത്ര ഈ പുസ്തകത്തിൽ കാണാം. എഴുത്തുകാരന് ഭാഷ അറിയില്ലെങ്കിൽ എഡിറ്റർക്ക് അറിയണം. മലയാളത്തിലെ മിക്ക എഡിറ്റർമാർക്കും ഭാഷ അറിയില്ല എന്നതിൻ്റെ തെളിവ് അവർ ഇറക്കുന്ന പ്രസിദ്ധീകരണങ്ങൾ തന്നെയാണ്. അഖിൽ ധർമ്മജന്റെ കൃതിയിലെ വൈകല്യങ്ങളെക്കുറിച്ച് ഞാൻ അതിൻ്റെ എഡിറ്റർമാരുമായി സംസാരിച്ചപ്പോൾ അവർ ചില സത്യങ്ങൾ പറഞ്ഞു. ആനന്ദി വായിച്ചതിൽ എൺപത് ശതമാനം പേരും ആ നോവൽ മാത്രമേ വായിച്ചിട്ടുള്ളൂ. അവരൊക്കെ ന്യൂജൻ പിള്ളേരാണ്. അവർക്ക് ഭാഷയൊന്നും പ്രശ്നമല്ല. ഇനി അവർക്ക് പ്രശ്നമല്ലെങ്കിലും നിങ്ങൾക്കത് പ്രശ്നമാകണ്ടേ? നിങ്ങൾ തെറ്റുകൾ നിരത്തി വിളമ്പിയാൽ അതൊക്കെയാണ് ശരിയെന്ന് സാമാന്യ വായനക്കാർ കരുതും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർ എതിർത്തൊന്നും പറഞ്ഞില്ല. ആനന്ദിയിലെ ഏതാനും തെറ്റുകൾ ശ്രദ്ധിക്കൂ. പേജ് പതിനൊന്നില് ആക്സിലേറ്റർ, ഒരു വണ്ടിയുടെ വേഗത കൂട്ടാൻ ഉപയോഗിക്കുന്ന ഭാഗമായ ആക്സിലറേറ്ററിനെ ആക്സിലേറ്റർ എന്നാണ് എഴുതുന്നത്. സാധാരണ നാടൻ ഭാഷയിൽ പലരും പറയും, ഇതൊരു സംഭാഷണത്തിലെ ഭാഗമല്ല, ആ ധർമ്മജൻ തന്നെ എഴുതിയിരിക്കുന്നതാണ്. ആക്സിലേറ്റർ അമർത്തി ചവിട്ടി. ആക്സിലറേറ്റർ എന്നാണ് ശരിയായ വാക്കെന്ന് ധർമ്മജനും അറിഞ്ഞുകൂടാ, ആ പുസ്തകം പരിശോധിച്ച് എഡിറ്റർമാർക്കും അറിഞ്ഞുകൂടാ. പേജ് പതിമൂന്നില് രാമും ബിനീഷേട്ടനും തട്ടുകട പോലെ തോന്നിച്ച ഒരു ചെറിയ ഹോട്ടലിൽ കയറി ദോശ ഓർഡർ ചെയ്തു. ഇവിടെ പദക്രമമാണ് പ്രശ്നം. രാമും ബിനി ബിനീഷേട്ടനും തട്ടുകട പോലെ തോന്നിച്ച എന്നതിന് പകരം തട്ടുകട പോലെ തോന്നിച്ച ഒരു ചെറിയ ഹോട്ടലിൽ കയറി രാമും ബിനീഷും ദോശ ഓർഡർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കൺഫ്യൂഷൻ വരുന്നില്ല. പതിനാലാം പേജിൽ റാം മനസ്സിലോർത്തു. മനസ്സിലോർത്തു എന്ന ഈ പ്രയോഗം ഈ കൃതിയിൽ പലയിടത്ത് ആവർത്തിക്കുന്നുണ്ട്. ഓർക്കുക എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഒരു ധർമ്മമല്ലല്ലോ, ഒരു കർമ്മമല്ലല്ലോ, ക്രിയയല്ലല്ലോ, അത് മനസ്സിലല്ലേ നടക്കുന്നത്. പിന്നെ മനസ്സിലോർത്തു എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, റാം ഓർത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ശരീരം കൊണ്ടും ഓർക്കുന്നുണ്ടെങ്കിൽ മാത്രമേ മനസ്സിലോർത്തു എന്ന് പറയേണ്ട കാര്യമുള്ളൂ. പേജ് പത്തൊമ്പത്, ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ. ചെറുപ്പക്കാരികൾ എന്ന് പറയുന്നത് പെണ്ണുങ്ങളെക്കുറിച്ചാണല്ലോ, പിന്നെന്തിനാണ് ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ? ചെറുപ്പക്കാരികൾ എന്നോ പെൺകുട്ടികളെന്നോ പറഞ്ഞാൽ മതി. ഇരുപത്തിയെട്ട്, ചില ലൈറ്റ് ഇല്ലാത്ത ബാൽക്കണികളിൽ നിഴലുകൾ തമ്മിൽ പ്രണയിക്കുന്നു. എന്ന് വെച്ചാൽ ആ ബാൽക്കണികളിൽ ചില ലൈറ്റുണ്ട്, ചിലയിടത്ത് ലൈറ്റ് ഇല്ല. എന്താണ് ഉദ്ദേശിക്കുന്നത്? ലൈറ്റ് ഇല്ലാത്ത ചില ബാൽക്കണികളിൽ നിഴലുകൾ തമ്മിൽ പ്രണയിക്കുന്നു. അതിനെഴുതി വെച്ചിരിക്കുന്നത് ചില ലൈറ്റ് ഇല്ലാത്ത ബാൽക്കണികളിൽ. ഇവിടെയും പദക്രമമാണ് പ്രശ്നം. പദക്രമവും ഭാഷയുടെ ധർമ്മങ്ങളിലൊന്നാണ്, നല്ല എഴുത്തിൻ്റെ ഒരു ലക്ഷണമാണ്. നാൽപ്പത്തി ഒന്നില് ആനന്ദിയുടെ വണ്ടി വളരെയധികം സാവധാനത്തിൽ കടന്നു പോകുന്നു. അതെന്ത് ഭാഷയാണ്? സാവധാനം എന്ന് പറയുന്നാൽ വേഗം കുറച്ചെന്നാണ്. ആനന്ദിയുടെ വണ്ടി വളരെയധികം സാവധാനത്തിൽ കടന്നു പോകുന്നു. ഓഹോ, ആനന്ദിയുടെ വണ്ടി വളരെ സാവധാനം കടന്നു പോകുന്നു എന്ന് എഴുതിയാൽ മതി. പത്രപ്പേപ്പർ കൊണ്ട് പൊതിഞ്ഞ, പത്രം കൊണ്ട് പൊതിഞ്ഞ എന്ന് പോരെ, പത്രക്കടലാസ് എന്ന് എഴുതിയാലും കുഴപ്പമില്ല. എൺപത്തിമൂന്നാം പേജിലെ ഒരു പ്രയോഗം, ഒരു ഡബിൾ കോട്ട് കട്ടിൽ. എന്താണ് ഈ സാധനം? ധർമ്മജൻ അറിഞ്ഞുകൂടാ. കോട്ട് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ coat, C O T, coat എന്ന വാക്കിന് കട്ടിൽ എന്നാണല്ലോ. Samsung phone, L G T V എന്നൊക്കെ പറയുന്നത് പോലെ ഡബിൾ കോട്ട് കട്ടിൽ എന്ന് ധർമ്മജൻ എഴുതുകയാണ്. അൻപത്തി ആറാം പേജിൽ ആര്യവേപ്പിൻ്റെ ചില്ലയിലായി തൂങ്ങിക്കിടന്നിരുന്ന. എന്തിനായി ചില്ലയിലായി? ആര്യവേപ്പിൻ്റെ ചില്ലയിൽ തൂങ്ങിക്കിടന്നിരുന്ന എന്ന് പോരെ. പേജ് അറുപതിലും അറുപത്തി ഒന്നിലും കാണാം കണ്ണാടിയിൽ പോയി മുഖം നോക്കി.
പോയി കണ്ണാടിയിൽ മുഖം നോക്കി എന്ന് പോലും വേണ്ട, അയാൾ കണ്ണാടിയിൽ മുഖം നോക്കി എന്നും മതിയാകും. കണ്ണാടിയുടെ അടുത്തേക്ക് പോകാതെ നോക്കാൻ പറ്റില്ലല്ലോ. എഴുപത്തി അഞ്ചാം പേജിലെ ഒരു പ്രയോഗമാണ് അരമണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ്. കഴിഞ്ഞു ശേഷം ഇത് ചേർത്തെഴുതുന്നത് ഒട്ടധികം പേർ വരുത്താറുള്ള ഒരു തെറ്റാണ്. അരമണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് എന്നോ അരമണിക്കൂറിന് ശേഷമാണ് എന്നോ എഴുതിയാൽ മതിയല്ലോ. അയാൾ പോയി കഴിഞ്ഞതിന് ശേഷമാണ് എന്ന് പറഞ്ഞാൽ അയാൾ പോയതിന് ശേഷമാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കഴിഞ്ഞു ശേഷം ഒന്നിച്ച് വരേണ്ട കാര്യമില്ല. ഇതൊക്കെ ഭാഷയിൽ പ്രധാനമാണ്. എൺപത്തിയാറാം പേജിൽ ചെന്നൈയിൽ ജീവിക്കുന്നവരുടെ മുഖത്ത് സന്തോഷം കാണുക വളരെയധികം വിരളമായിരുന്നു. ഇതെന്ത് വാക്യമാണ്! ചെന്നൈയിൽ ജീവിക്കുന്നവരുടെ മുഖത്ത് സന്തോഷം കാണുക വളരെയധികം വിരളമായിരുന്നു. ചെന്നൈയിൽ ജീവിക്കുന്നവരുടെ മുഖത്ത് സന്തോഷം കാണുക തീർത്തും വിരളമായിരുന്നു എന്നെഴുതിയാൽ പിന്നെയും സഹിക്കാം, കുഴപ്പമില്ല. നൂറ്റി പതിമൂന്നാം പേജിൽ അവരുടെ ദേഹത്ത് സ്നേഹത്തോടെ നീ എപ്പോഴെങ്കിലും കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ? ഒരു ചോദ്യമാണ്. ഓ കഷ്ടം. അവരുടെ ദേഹത്ത് സ്നേഹത്തോടെ നീ എപ്പോഴെങ്കിലും കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ? ദേഹത്തല്ല, അത് പിന്നെ എവിടെയാണ് കെട്ടിപ്പിടിക്കുന്നത്? ഇട്ടിരിക്കുന്ന വേഷത്തിലോ തലമുടിയിലോ? ഈ എന്താണ് ഈ സംഭവം? അവരെ നീ എപ്പോഴെങ്കിലും കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പോരെ. നൂറ്റി എഴുപത്തി ആറാം പേജിൽ മത്സരാർത്ഥി മൂന്ന് വട്ടം ഉപയോഗിക്കുന്നുണ്ട്. മത്സരാർത്ഥി മത്സരാർത്ഥി എന്നൊരു വാക്കില്ല. മത്സരിക്കുന്നവരെ എല്ലാം ഇപ്പോഴത്തെ പ്രയോഗത്തിൽ പത്രങ്ങളും ചാനലുകളിലൊക്കെ മത്സരാർത്ഥി എന്ന് എഴുതുന്നു. ഉദ്യോഗാർത്ഥി എന്ന് പറഞ്ഞാൽ ഉദ്യോഗം ആഗ്രഹിക്കുന്നയാൾ, വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ വിദ്യ ആഗ്രഹിക്കുന്നയാൾ, സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ സ്ഥാനം ആഗ്രഹിക്കുന്നയാൾ. ആ കണക്കിന് നോക്കിയാൽ മത്സരാർത്ഥി എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? മത്സരം ആഗ്രഹിക്കുന്നയാൾ. മത്സരിക്കുന്നവരൊന്നും മത്സരമല്ല ആഗ്രഹിക്കുന്നത്, മത്സരത്തിലെ വിജയമാണ്. കോമ്പറ്റീറ്റർ, കണ്ടസ്റ്റന്റ്, കാൻഡിഡേറ്റ് എന്നീ വാക്കുകൾക്ക് ഏതോ ഒരു വിവരം കെട്ട പത്രലേഖകൻ എഴുതി വെച്ചതാണ് മത്സരാർത്ഥി. എല്ലാ മത്സരാർത്ഥികളും ഒമ്പതരയ്ക്ക് ഇവിടെ വരണം, അടുത്ത മത്സരാർത്ഥിയെ നമുക്ക് പരിചയപ്പെടാം, ഇങ്ങനെയൊക്കെ ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ കാണാം. അത് തെറ്റാണ്. മത്സരി, മത്സരക്കാർ, മത്സരിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞാൽ ധാരാളം മതി. ശബ്ദധാരാവലിയിൽ പോലും മത്സരാർത്ഥി എന്നൊരു വാക്കില്ല. ഫ്രം എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ ബദലായി മലയാളത്തിൽ പലരും ഉപയോഗിക്കുന്നതാണ് നിന്നും. നിന്നും എന്ന വാക്ക് ശരിയല്ല, നിന്ന് എന്ന് പറഞ്ഞാൽ മതി. He took some money from his pocket എന്ന് പറഞ്ഞാൽ അയാൾ പോക്കറ്റിൽ നിന്ന് കുറച്ച് പണമെടുത്തു എന്നല്ലേ. My son came from Delhi എന്നെഴുതിയാൽ എൻ്റെ മകൻ ഡൽഹിയിൽ നിന്ന് വന്നു എന്നല്ലേ പറയുന്നത്. എൻ്റെ മകൻ ഡൽഹിയിൽ നിന്നും വന്നു എന്ന് ആണ് പറയുന്നതെങ്കിൽ പിന്നെ എവിടെ നിന്നൊക്കെ വന്നു എന്ന് ചോദിക്കും. കാരണം ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചേർക്കുമ്പോൾ മാത്രമാണ് നിന്നും ഉപയോഗിക്കേണ്ടത്. എൻ്റെ ഭാര്യ ആ കടയിൽ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങി, ഞാൻ ഈ കടയിൽ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങി.
ഇത് ചേർത്ത് പറയുമ്പോൾ എൻ്റെ ഭാര്യ ആ കടയിൽ നിന്നും ഞാൻ ഈ കടയിൽ നിന്നും കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഞാൻ ഈ കടയിൽ നിന്നും കുറേ സാധനങ്ങൾ വാങ്ങി എന്ന് പറഞ്ഞാൽ പിന്നെ എവിടെ നിന്നൊക്കെ വാങ്ങി എന്ന് ചോദിക്കാം. വേണ്ട, സാമ്പിളിന് ഇത്രയൊക്കെ മതി. മുന്നൂറ്റി ഇരുപത് പേജിൽ നാനൂറിലധികം തെറ്റുകളുള്ള ഒരു കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കൊടുക്കുന്നത് സാഹിത്യത്തെയും ഭാഷയെയും ആക്ഷേപിക്കലാണ്. അക്ഷരജ്ഞാനമോ ഭാഷാപരിചയമോ ഇല്ലാത്തവരാണ് ഇതിന് മാർക്കിട്ടത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും തെറ്റുകളുള്ള ഒരു കൃതിക്ക് അവാർഡ് കൊടുക്കുന്നവർക്ക് ഭാഷയെപ്പറ്റി നിശ്ചയമില്ല എന്നതിന് ഇതിൽ കൂടുതൽ എന്താണ് തെളിവ്? നാലക്ഷരമുള്ള ഒരു വാക്കോ നാലക്ക സംഖ്യയോ തെറ്റില്ലാതെ പറയാനോ നോക്കി വായിക്കാനോ പറ്റാത്ത ആൾ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ഈ നാട്ടിൽ ഇതൊക്കെ സഹിക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ. ബെന്യാമിൻ്റെ മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, നിശബ്ദ സഞ്ചാരങ്ങൾ എന്നീ കൃതികൾ വരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെ അറ്റുപോകാത്ത ഓർമ്മകൾ, ഡി ജി പി സിബി മാത്യുവിൻ്റെ സർവീസ് സ്റ്റോറിയായ നിർഭയം എന്നിവയുൾപ്പെടെ ഒരു ഡസനിലധികം പുസ്തകങ്ങൾ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. മാരിയോ പുസോയുടെ വിശ്വവിഖ്യാത ക്രൈം ത്രില്ലർ ഗോഡ് ഫാദർ ഉൾപ്പെടെ ഒന്നര ഡസൻ പുസ്തകങ്ങൾ ഇംഗ്ലീഷിൽ നിന്ന് ഞാൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുമുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് ഈ വിഷയത്തിൽ സംസാരിക്കാനുള്ള യോഗ്യത. പിന്നെ ഇതൊക്കെ പറയാനുള്ള അവകാശം എല്ലാവരെയും പോലെ എനിക്കുമുണ്ടല്ലോ. അത് ഞാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് ആരെങ്കിലും ചാടിക്കടിക്കാൻ വരുന്നത് ശരിയല്ല. യുക്തിസഹമായ ന്യായങ്ങളുണ്ടെങ്കിൽ പോരട്ടെ. സ്വാഗതം.